ഡബിങ് സ്റ്റുഡിയോയിൽ ആദ്യമായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് നമ്മുടെ ലാലാണ്, സിദ്ദിഖ് ലാലിലെ ലാലാണ് പറഞ്ഞത്, ഒന്നുമില്ല, നീ അഭിനയിച്ച എനിക്ക് ഓർമ്മയുണ്ടല്ലോ, ആ ലിപ്പ് നോക്കിയിട്ട് ഡബ് ചെയ്യുക. അങ്ങനെ ലിപ്പ് നോക്കി ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തപ്പം സിങ്ക് ഔട്ടായി പോയി. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഡബ് ചെയ്തു. ഞാൻ 9 to 9, രാവിലെ 9 മണിക്ക് കയറി രാത്രി 9 മണിയായപ്പം Ramji Rao Speaking ഡബ്ബിങ് കഴിഞ്ഞു. പിന്നെ കുറച്ച് കറക്ഷൻസ് അവിടെ ഇവിടെ ഉണ്ടായിരുന്നു. അത് പാച്ചിക്ക് എല്ലാവരും ഒന്ന് കണ്ടതിന് ശേഷം അവിടെ ഇവിടെ ഒന്ന് രണ്ട് കറക്ഷൻസ് ഉണ്ടായിരുന്നു, അതേ ഉണ്ടായിരുന്നുള്ളൂ. അതും എനിക്കൊരു ഇതായിട്ട് തോന്നിയില്ല. കാരണം KPSC നാടകങ്ങൾ നമ്മൾ റേഡിയോയ്ക്ക് വേണ്ടി റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൈക്കിൻ്റെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ഇരിക്കുമെന്നുള്ളൊരു ധാരണ നമുക്കുണ്ടായതുകൊണ്ടും KPSCയിൽ ഈ ഒരുപാട് മൈക്കുകളില്ലല്ലോ, ഒറ്റ മൈക്കേ ഉള്ളൂ താഴെ. അപ്പോൾ ആ മൈക്ക് ക്യാച്ച് ചെയ്ത് വേണം നമുക്ക് പറയാൻ. അപ്പോൾ ഒരു മൈക്കിനകത്തൂടെ അതിൻ്റെ ഏത് റേഞ്ചിൽ പറഞ്ഞാൽ കിട്ടും എന്നുള്ളൊരു ധാരണയെ നമുക്കുണ്ടായതുകൊണ്ട് ഈ മൈക്കിനകത്തൂടെ ഇത് പറയുന്നതിന് ബുദ്ധിമുട്ട് തോന്നിയില്ല. പിന്നെ ഒരു ക്രൈസായിരുന്നു. കാരണം നമ്മൾ അഭിനയിച്ചത് തന്നെ നമ്മൾ തന്നെ കാണുക എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ആദ്യത്തെ ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ആ ഡബ്ബിങ് അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഡബ്ബിങ് അത്രയും എളുപ്പം തീർക്കാൻ സാധിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ എന്നാ മരിച്ചത്?
ബാലകൃഷ്ണൻ ഞാനാ. മരിച്ചത് എന്റെ അച്ഛൻ പീതാംബരൻ, 1982 ഡിസംബർ 3-ാം തീയതി.
തന്റെ അച്ഛനോടൊപ്പം മരിച്ച ഒരു ശിവശങ്കര പണിക്കരുണ്ട്. അയാളുടെ അവകാശികളും ഇത്തവണത്തെ വേക്കൻസി ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് പ്രിഫറൻസ് അവർക്കാ.
അയ്യോ, അതെങ്ങനാ? അയാളെക്കാൾ മുമ്പ് മരിച്ചത് എന്റെ അച്ഛനാ.
രണ്ടും ഒരു ദിവസം തന്നെ അല്ലേടോ?
അല്ല സാർ, എന്റെ ഈ സർട്ടിഫിക്കറ്റുകളുണ്ട്, നോക്ക്. ദേ രണ്ടുപേരും ഡെത്ത് സർട്ടിഫിക്കറ്റുകളാ. അയാളേക്കാൾ അരമണിക്കൂർ മുമ്പ് എന്റെ അച്ഛനെ മരണം, അതുകൊണ്ട് സീനിയോറിറ്റി അച്ഛനാ.
ആദ്യത്തെ സിനിമ ഞാൻ Ramji Rao Speaking കാണുന്നത് ട്രിവാൻഡ്രത്ത് വെച്ചിട്ടാണ്. അത് ഞാൻ ഈ ഒരു 3-4 ദിവസം തിയേറ്ററിൽ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പടം പോയി. ഞാൻ മൂത്ത ചേച്ചിയുടെ വീട്ടിലായിരുന്നു. ഞാൻ പിന്നെ വണ്ടിക്കകത്ത് എൻ്റെ ബൈക്കുണ്ടായിരുന്നു. ബൈക്കും കൊണ്ട് നേരെ ചിന്നക്കട വന്നു. കുമാറിലായിരുന്നു റാംജി റാവു. ചിന്നക്കട വന്ന് ഞാൻ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ക്യൂ. അപ്പോൾ ഞാൻ വെച്ച് പടം മാറി വേറെ ഏതാണെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കേൾക്കുന്നത് വെച്ചാൽ ബാലകൃഷ്ണ എന്നുള്ള വിളിയും ഈ ജനം കംപ്ലീറ്റ് ഇങ്ങോട്ട് കയറി വരികയാണ് ചെയ്തത്. വന്നിട്ട് പിന്നെ ആ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്നിട്ടാണ് എന്നെ ജീപ്പിനകത്ത് കയറ്റി അങ്ങോട്ട് കൊണ്ടുവിടുന്നത്. അപ്പോൾ അപ്പോഴാണ് എനിക്ക് എന്ത് പറയുന്നത്, അത് അതിന് സന്തോഷമെന്ന് പറയണോ സങ്കടമെന്ന് പറയണോ അതിന് എന്താണെന്ന് എനിക്കറിയത്തില്ല. അതൊരു അന്നൊരിക്കലും നമുക്ക് അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയുന്ന വികാരമല്ല.
കഴുത്തിലൊരു ടവലും. ഇതിൽ
ആ കേറ്.
ഒരു ഉടുപ്പിന്റെ ഫാഷനേ.
ഇവിടെ തന്നെ ഇരിക്കണം, ഞങ്ങൾ ഉടനെ എത്തും.
നിങ്ങൾ എത്തണ്ട, അവനെത്തിയാ മതി. ബാലകൃഷ്ണൻ താരും വീശ പറഞ്ഞു പോണ്. അതൊക്കെ നല്ലോണം ഒട്ടി ചെയ്തിട്ട് പോ.
അയ്യോ, പെട്ടെന്ന് വിട്ടോ.
അല്ല പറ്റിച്ചല്ലോ, നമ്മളെ ബാലകൃഷ്ണനല്ലേ? ബാലകൃഷ്ണ എടാ നിനക്ക് ഓടണം, ഓടി കൂടി വേണേ നിക്കാവേ. ഓ സ്പീഡിൽ ഓടി. അല്ലേ തന്നെ ഞാൻ പറഞ്ഞ സ്മൈലിനെ കൂട്ടിയാ മതി, നോ സ്പീഡിൽ ഓടും ചെയ്യും. നിക്കാവേ ബാലകൃഷ്ണ, നീ കാറിലല്ല തീവണ്ടി പോലെ തന്നെ ഞാൻ പിടിക്കും. ആ നീ മനസ്സിലാക്കല്ലേ? എടാ കാർ എന്റെ അടുത്ത് മാത്രല്ല, നമ്മളെ അടുത്തുണ്ട് കാറ്. വിടാ വിട് കാറ്, ടാക്സി എങ്കിലും ടാക്സി വിട്. ഇവിടെ ഫുള്ളായോ? നിൽക്കുമ്പോ എപ്പുറം നോക്കി, ഇത് ലോക്കായോ? എന്ത് ഗതി കെട്ട സമയം. ഇത് തുറക്ക് തുറക്ക് മോനെ. ഡ്രൈവർ സോറി, ഇത് തുറക്ക് തുറക്ക് തുറക്കണ മോനെ. ഒന്നാമത് തള്ളി തള്ളി നിക്ക്. ആ അടുക്ക് പോ, വിട് വിട് വിട. എന്താ കളിക്കാൻ വിട്. അല്ലോ എന്റെ ഊരമാതിരികളെ പറ്റി.
സിനിമയ്ക്ക് മുമ്പുണ്ടായിരുന്ന സായിച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടകമായിരുന്നു, KPC ആയിരുന്നു പ്രധാന മേഖല. അവിടുന്ന് ഞാൻ കൊല്ലം ഐശ്വര്യ എന്ന് പറഞ്ഞൊരു ട്രൂപ്പിലേക്ക് പോയി. അവിടുന്ന് ഞാൻ സംഘചേതന എന്ന് പറഞ്ഞ ട്രൂപ്പിലേക്ക് വന്നു. ഈ ട്രൂപ്പുകളുടെ എണ്ണം ഒരുപാടില്ല, എങ്കിലും വളരെ കാലം നാടകത്തിൽ നിന്ന ഒരാളാണ് ഞാൻ. ഒരു നാടകക്കാരൻ എന്നുള്ള നിലയിലായിരുന്നു. പിന്നെ KPSC നാടകങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതും ഇന്നത്തെ സമയത്ത് ഇന്നത്തെ കാലഘട്ടമായിട്ട് എന്നും എന്നത്തെ കാലഘട്ടമായി യോജിച്ചു പോകത്തക്കോണമുള്ള നാടകങ്ങളാണ് തോപ്പിൽ ഭാസി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു സാധാരണ ഒരു റിയൽ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അഭിനയിച്ചാൽ മതിയായിരുന്നു. നാടക അതിഭാവത്വം ഉണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ടാവാം ചിലപ്പോൾ സിനിമയിൽ വന്നപ്പോഴും നാടകവും സിനിമയുമായിട്ട് വലിയൊരു അന്തരം തോന്നാത്തതും അഭിനയിച്ചപ്പോൾ ഒരു മെലോഡ്രാമ കയറി വരാത്തതും അതുകൊണ്ടായിരിക്കാം. എങ്കിലും നാടകം ഒരു പരിധിവരെ ചിലപ്പോൾ നമ്മൾ അഭിനയത്തെ ബാധിച്ചിട്ടുണ്ടാവാം.
തോന്നിവാസം കാണിക്കാനാണ് സാർ ഈ കസേര കയറിയിരിക്കുന്നത്.
എന്താ പ്രശ്നം?
എന്റെ ജോലി ആ പെണ്ണിനോടൊക്കെ സാറിന് ആരാ അധികാരം തന്നത്?
നിയമം വിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ലേ? പിന്നെ ചെയ്തൊക്കെ എന്താ? വ്യക്തമായി സീനിയോറിറ്റിയുള്ള എന്നെ മറികടന്ന് അവൾ ഇവിടെ ജോലി സമ്പാദിച്ചിരിക്കുന്ന അവിഹിതമായ മാർഗത്തിൽ കൂടി മാത്രമാണ്. ഇതിനൊക്കെ നിങ്ങളെ കൊണ്ട് സമാനം പറയിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് ബാലകൃഷ്ണൻ അല്ല.
എനിക്ക് പറയാനുള്ള സമാധാനം എല്ലാം ദേ ഇതിലുണ്ട്. ഇത് നിന്റെ ലെറ്റർ അല്ലേ?
എന്റെ ലെറ്ററോ? എന്ത് ലെറ്റർ?
ഇവിടുത്തെ ഈ ജോലി തൽക്കാലം നിനക്ക് ആവശ്യമില്ലെന്ന് നീ എഴുതി കൊടുത്ത ലെറ്റർ.
അങ്ങ് ലെറ്റർ ഞാൻ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല.
പിന്നെ നിന്റെ കയ്യൊപ്പിതിലെങ്ങനെ വന്നു? നോക്ക്, നിന്റെ ഒപ്പല്ലേ ഇത്?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കൊലുമാൽ. അയ്യോ, ആരാ പാടുന്നത്? പാടുന്നത് ഒപ്പിടാ. ഇത് ചതിയാണ്. ഈ ഒപ്പ് മാത്രമേ എന്റെ ഉള്ളൂ, മറ്റൊന്നും എന്റേതല്ല. ഇത് ചതിയാണ്, വൻ ചതി.
അതൊക്കെ നീ കോടതി പറഞ്ഞാ മതി.
ഈ ഒപ്പ് എന്റേതല്ലെന്ന് ഞാൻ വാദിക്കും.
ഇത് നിന്റെ കയ്യൊപ്പ് തന്നെയാണെന്ന് ഞാൻ തെളിയിക്കും.
ആ തെളിയിക്കൂ, എന്നാ താനും തെളിയിക്കും.
ആ ആ ബാലകൃഷ്ണ, ബാലകൃഷ്ണ, ദേ അതിങ്ങോട്ട് തരണാണ് നിനക്ക് നല്ല ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ തരില്ല. ഒന്നും പറയണ്ട, തെളിവല്ലേ? എന്നാ തെളിവ്
ഒറ്റടി മഹാഭാവി.
തെളിയിക്കുമെന്നല്ലേ പറഞ്ഞത്, തെളിയിക്കേ. എന്നാ തെളിവ്.
പ്രഭാകര, ക്ലീറ്റസേ, ജോസഫേ, ദേ ഇങ്ങോട്ട് ഓടി വാ, ദേ ഇങ്ങോട്ട് ഓടി വാ. എടാ മര്യാദയ്ക്ക് ആ കടലാസ് ഇങ്ങോട്ട് തരണാണ് നിനക്ക് നല്ലത്. ഇടിച്ച നിന്റെ ഭപ്പി ദേ അവനോടാ പേപ്പർ മേടിക്ക്, അവനോടാ കടലാസ് മേടിക്ക്.
എന്താ സാറേ? ആ കടലാസ് നിങ്ങളാ, നിങ്ങൾ ഇതിനകത്തോടെ വരുന്നത് പ്രശ്നം, ജീവൻ പോലും തരുന്ന പ്രശ്നമില്ല.
അതൊക്കെ സാറേ തരാനല്ലേ പറഞ്ഞു നിന്നോട്.
പിടിക്കരുത്, പിടിക്കരുത്. തരില്ല, തരില്ലെന്ന് പറഞ്ഞില്ലേ? മേടിക്ക് സാറേ. സാറേ എത്തി പിടിക്ക് സാറേ. സാറേ പിടിച്ചു സാറേ.
എൻ്റെ ആദ്യ സിനിമയുടെ വിശേഷങ്ങൾ കേൾക്കുകയും കണ്ടുകൊണ്ടുവരുന്ന അമൃത ടിവിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.